പേര് പറഞ്ഞേ.
Mahalakshmi.
ഹായ്.
താരപുത്രികളിൽ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരപുത്രി തന്നെയാണ് മഹാലക്ഷ്മി. മാമാട്ടി എന്ന പ്രേക്ഷകർ സ്നേഹത്തോടെ വിളിക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം വൈറലാകാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ മഹാലക്ഷ്മി ആദ്യമായി സംസാരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ആദ്യമായി മഹാലക്ഷ്മിയുടെ സംസാരം കേൾക്കുമ്പോൾ തനി കാവ്യ എന്ന് എടുത്തു പറയുകയാണ്. കാവ്യ കുഞ്ഞിലെ മുതലേ സിനിമയിൽ വന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കാവ്യയുടെ ബാല്യകാലം മലയാളികൾക്കൊക്കെ തന്നെ വളരെയധികം സുപരിചിതമാണ്. അതുകൊണ്ട് കാവ്യ സംസാരിക്കുന്ന നീലേശ്വരംകാരുടെ രീതിയിലാണ് മഹാലക്ഷ്മി സംസാരിക്കുന്നതെന്നും എപ്പോഴും കാവ്യയുടെ കൂടെ ഉള്ളത് കൊണ്ടായിരിക്കാം മഹാലക്ഷ്മി അങ്ങനെ സംസാരിക്കുന്നതെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. എന്ത് തന്നെ ആയാലും മഹാലക്ഷ്മി കാവ്യയുടെ തനി പകർപ്പാണെന്ന് സംസാരത്തിലും തെളിയിച്ചിരിക്കുകയാണ്. കാവ്യ എങ്ങനെ സംസാരിക്കുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോൾ മഹാലക്ഷ്മിയും സംസാരിച്ചിരിക്കുന്നത്. അതാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം വരാനുള്ള കൂടുതൽ കാര്യവും. പ്രേക്ഷകർ ഇപ്പോൾ നിമിഷം കൊണ്ടാണ് ഈ വീഡിയോ ഏറ്റെടുക്കുന്നത്. മഹാലക്ഷ്മിയുടെ ഒരു ചെറിയ വീഡിയോ ആണ് ആദ്യം പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഈ വീഡിയോ പുറത്തു വന്നത്. ഇത് ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹ ദിവസം എടുത്ത വീഡിയോ ആണ്. മഹാലക്ഷ്മിയെ കണ്ട് സംസാരിക്കാൻ അടുത്ത് വന്നവരടുത്ത് നാണം കുണുങ്ങി നിൽക്കുന്ന മഹാലക്ഷ്മിയാണ് കണ്ടത്. മമ്മൂക്ക വന്നപ്പോൾ പോലും മഹാലക്ഷ്മിക്ക് നാണമായിരുന്നു. അതാണ് ഈ വീഡിയോയിലും കാണാൻ സാധിക്കുന്നത്. എന്താണ് പേരെന്ന് ചോദിക്കുമ്പോൾ പേര് മാത്രം പറയും. എന്തിലാ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ യു കെ ജി കഴിഞ്ഞു, ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണെന്ന് പറയും. അത്രയും ഇടുക്കിയായ പെൺകുട്ടി. എങ്ങനെയാണോ കാവ്യ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് അതുപോലെ തന്നെയാണ് മാമാട്ടി സംസാരിക്കുന്നതെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോൾ മഹാലക്ഷ്മിയുടെ വീഡിയോ ഏറ്റെടുക്കുന്ന പ്രേക്ഷകർക്കൊക്കെ തന്നെയും കാവ്യയാണ് ഓർമ്മ വരുന്നതെന്നാണ് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ കാവ്യ എന്ന് തന്നെ പറയാം. അത്രമാത്രം സൗന്ദര്യമാണ് മാമാട്ടിക്കുള്ളത്. കാവ്യയുടെ ചെറുതിലെ കാവ്യ ചിരിച്ചതുപോലെയും സംസാരിച്ചതുപോലെ തന്നെയാണ് ഇപ്പോൾ മാമാട്ടി എല്ലാവരോടും സംസാരിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. പ്രേക്ഷകർക്കത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ടെന്നും പറയുന്നു. കാരണം അവരുടെ ഇടയിൽ വളർന്നൊരു കുട്ടിയാണ് കാവ്യ. കാവ്യയെ പോലെ തന്നെ മഹാലക്ഷ്മിയും സിനിമയിലേക്ക് വരണമെന്നാണ് പ്രേക്ഷകരുടെയും ആഗ്രഹം. ഇപ്പോൾ യു കെ ജിയിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് കടക്കുന്ന മഹാലക്ഷ്മിയുടെ വിശേഷങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എവിടെ Meenakshi എന്ന് ചോദിക്കുന്നവരുണ്ട്. അധികമൊന്നും ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരിയാണ് Meenakshi. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി അമ്മയെപ്പോലെ. മഞ്ജു വാര്യരും അങ്ങനെ തന്നെയാണ്, അധികമൊന്നും ആരോടും സംസാരിക്കാത്ത പ്രകൃതം. അതുപോലെയാണ് Meenakshi. പക്ഷെ കാവ്യ അങ്ങനെയല്ല, Dileep ഉം അങ്ങനെയല്ല. എന്നാൽ കാവ്യയെ പോലെ തന്നെയാണ് മാമാട്ടി എന്നാണ് പറയുന്നത്. കുസൃതി നിറഞ്ഞ മാമാട്ടിയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാത്ത ഒരു ഇന്റർവ്യൂ പോലും Dileep ഇന്റെതായില്ല. എല്ലാവരും സിനിമയുടെ വിശേഷങ്ങൾ അറിയുന്നതിനേക്കാൾ ഉപരി എല്ലാവർക്കും അറിയേണ്ടത് മാമാട്ടിയുടെ വിശേഷങ്ങൾ തന്നെയാണ്. അതറിയാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. Dileep ഇന്റെ ഒരു അഭിമുഖത്തിൽ മാമാട്ടിയെക്കുറിച്ച് സംസാരിക്കാതെ പോകാൻ പോലും ആകില്ല എന്ന് Dileep ഇനും അറിയാം. Dileep ഇനും അത് ഇഷ്ടമാണ്. കുട്ടികളെ അങ്ങനെ എല്ലാവരും സ്നേഹിക്കുന്നതിൽ ഞങ്ങൾക്കും നല്ല ഇഷ്ടമാണെന്നും ഞങ്ങളുടെ മക്കളെ നിങ്ങളും അതുപോലെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ ഞങ്ങൾക്കും കൂടുതൽ ഇഷ്ടമാണ് തോന്നുന്നതെന്നും Dileep പ്രതികരിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.